ഡ്രൈവിംഗ് പഠിക്കുന്ന ചില ആളുകൾക്കെങ്കിലും ഉണ്ടാവുന്നൊരു സംശയമാണ്, നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ? കുറച്ച് പേര് എനിക്കത് മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു കാര്യമുണ്ടോ, ബ്രേക്ക് ഉപയോഗിക്കണോ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ? പലർക്കും പല അഭിപ്രായം ഉണ്ടാകും. ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ബ്രേക്ക് ഉപയോഗിക്കേണ്ട സാഹചര്യമുണ്ട്, ബ്രേക്ക് ഉപയോഗിക്കാതെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ചെയ്യാറുണ്ട്, പല സാഹചര്യത്തിലാണ് എന്ന് മാത്രം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിന് വന്നവർക്ക് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രോഗ്രാം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത്, വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ആ പേടി കംപ്ലീറ്റ് ആയിട്ട് മാറും. ഒരു ദിവസത്തെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി എപ്പോഴാണ് നമ്മൾ ആക്ച്വലി ഗിയർ ഷിഫ്റ്റിംഗ് ടൈമിൽ ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടത്? നമ്മൾ നോർമലി ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടല്ല ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുക. നമ്മൾ സ്പീഡിൽ പോകുന്നു എന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയർ ആക്കുന്നു, തേർഡ് ഗിയർ ആക്കുന്നു, ഫോർത്ത് ഗിയർ ആക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ? സ്പീഡിൽ പോകുമ്പോൾ അങ്ങനെ ചെയ്യും. ഫിഫ്ത്ത് ഗിയർ അങ്ങനെ പോവും, സിക്സ്ത് ഗിയറിനെ അങ്ങനെയും പോവും. ഇനി നമ്മൾ ഏത് സാഹചര്യത്തിലാണ് ബ്രേക്ക് ചെയ്ത് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യേണ്ടി വരിക? നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളിപ്പം വണ്ടി ഇങ്ങനെ മുമ്പോട്ടേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് സ്പീഡ് കുറക്കണമെന്ന് തോന്നി. നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ആക്സിലേറ്ററിന് കാലെടുത്ത് സ്പീഡ് കുറക്കും. കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യും, ഡൗൺ ചെയ്യും. ചില സമയത്ത് നമ്മൾക്ക് പെട്ടെന്ന് ഇപ്പൊ ഫിഫ്ത്ത് ഗിയറിലുള്ള ഒരാൾക്ക് പെട്ടെന്ന് സ്പീഡ് നല്ലോണം കുറച്ച് സെക്കൻഡ് ഗിയർ ആക്കണമെന്ന് വിചാരിക്കാം. ആ ഒരു സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ആക്സിലറേറ്ററിന് വെറുതെ കാലെടുത്തുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്പീഡ് കുറക്കാനായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യും. ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് അല്ലെങ്കിൽ തേർഡ് ഗിയറിലേക്കൊക്കെ മാറ്റുക. അവിടെ നമ്മൾ ബ്രേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നത്. കാരണം എന്താ? ഓരോ ഗിയറിനും ഓരോ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ഇപ്പൊ ഫിഫ്ത്ത് ഗിയറിൽ പോകുമ്പോൾ അതിൻ്റെതായ ഒരു സ്പീഡിലായിരിക്കും പോവുക. പെട്ടെന്ന് നമ്മൾ തേർഡ് ഗിയറിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ സ്പീഡ് ഒന്ന് ജസ്റ്റ് കുറക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കുറക്കാൻ നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കും. ബ്രേക്ക് ഉപയോഗിച്ച് സ്പീഡ് കുറച്ച് നമ്മൾ ആ ഗിയറിലേക്ക് മാറ്റും. അത് പർപ്പസ്ഫുള്ളി പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നല്ല സ്പീഡിലാണ് പോകുന്നതെങ്കിൽ നമ്മളൊന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുക. അത് ആക്സിലറേറ്റർ കുറച്ചുകൊണ്ട് നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ആ ഒരു സ്പീഡ് പെട്ടെന്ന് ഡ്രോപ്പ് ഡൗൺ ആക്കണമെന്നുണ്ടെങ്കിൽ, ആ ഒരു സ്പീഡ് പെട്ടെന്ന് കുറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ബ്രേക്ക് ചെയ്യേണ്ടി വരും. ഇത് പല സാഹചര്യത്തിൽ പല രീതിയിലാണ് പലരും ചെയ്യുക. നിങ്ങൾ ചിലപ്പം കണ്ടിട്ടുണ്ടാവാം പലരും പല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യം പല ആളുകളും എനിക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ട്, നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് സ്പീഡ് കുറക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഫിഫ്ത്ത് ഗിയറിൽ പോകുന്ന ഒരാൾക്ക് സെക്കൻഡ് ഗിയറിലേക്ക് പെട്ടെന്ന് ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത്രയും സ്പീഡ് കുറക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് സ്പീഡ് കുറച്ചിട്ട് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യും.
അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ആക്കാൻ കറക്റ്റായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാനുള്ള പേടിയുണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ടയൊക്കെയാണ്. അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ളവരൊക്കെ ക്ലാസ്സിന് താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.